ഈ ഒരു വീഡിയോ വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാനൊരു മുസ്ലിം ലീഗുകാരനാണ് എന്നുള്ളത്. അല്ല, ഞാൻ മുസ്ലിം ലീഗുമായിട്ട് എനിക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതൊക്കെ മാറ്റി നിർത്തിയിട്ട് ഇപ്പൊ ഇവരുടെ ഒരു പോസിറ്റീവ് കാര്യമാണ് പറയേണ്ടത്. അപ്പോൾ ഞാൻ ആ ഒരു പോസിറ്റീവാണ് പറയേണ്ടത്. പക്ഷെ എന്നിരുന്നാലും അവരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ മാറ്റി വെക്കുകയാണ്. പിന്നെ ഞാനിവിടെ പറയാൻ പോണ ഈ ഒരു സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലാണ് കേട്ടോ. അതായത് പ്രത്യേകിച്ച് ലീഗിന്റെ ആളുകളൊക്കെയാണ്, I mean അവരുടെ പ്രൊഫൈലിലൊക്കെയാണ് ഇത് കാണുന്നത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ന്യൂസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു പ്രവാസി ഗൾഫിൽ മരിച്ചിട്ട് മൃതദേഹം നാട്ടിലെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല, അങ്ങനെ കുടുംബമൊക്കെ സങ്കടത്തിലാണ് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സ്ക്രീൻഷോട്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. അപ്പോൾ ഞാനതൊന്ന് പറഞ്ഞുതരാം. അതായത് ആ ന്യൂസ് ഇങ്ങനെയായിരുന്നു: മൃതദേഹം നാട്ടിലെത്തിക്കാൻ സർക്കാരുകളുടെയും പ്രവാസി സംഘടനകളുടെയും സഹായം തേടുകയാണ് ഈ കുടുംബം എന്നുള്ളത്. മരിച്ചവരുടെ ഫോട്ടോ ആണത്. അപ്പോൾ അതിന് താഴെ ഗൾഫിൽ, അതായത് മലയാളി ഗൾഫിൽ മരിച്ചിട്ട് 12 ദിവസം ആശുപത്രി ബില്ലടച്ചില്ല, മൃതദേഹം നാട്ടിലെത്തിക്കാനാകാതെ എന്നുള്ളത്. അപ്പോൾ അതിന്റെ താഴെ ഇനി ഇതിന്റെ ഹൈലൈറ്റ് എന്താ അറിയോ? ഈ വീഡിയോക്ക് ഒരു സാന്ദ്ര എസ് നായർ എന്ന് പറയുന്ന സഹോദരി അടിച്ച കമന്റാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഒരു സഹോദരി പറഞ്ഞ എന്താ പറയുക, കൊള്ളാം, ഇന്ത്യൻ എംബസി അവിടെ എന്തിനാണുള്ളത്? മുസ്ലിം ലീഗ് നേതാക്കളെ വിവരം അറിയിച്ചാൽ പെട്ടെന്ന് കാര്യം നടക്കും. ജാതിയോ മതമോ അല്ല, ഒരു മനുഷ്യ ശരീരമാണ് നാട്ടിലെത്തിക്കാൻ അവർ പ്രയത്നിക്കുമെന്നുള്ളത്. അതൊരു വിശ്വാസമാണ് അല്ലേ? KMCC അതൊരു വിശ്വാസമാണ്. ഈ ഒരു വാക്കിൽ KMCC അതൊരു വിശ്വാസമാണ് എന്നുള്ളത്. ഈ ഒരു വാക്കിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഒരുപാട് അർത്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനൊരുപാട് അർത്ഥങ്ങളുണ്ട്, വിലമതിക്കാനാവാത്ത അർത്ഥങ്ങളുണ്ട്. അതേപോലെ തന്നെയാണ് നാളെ LDFന്റെ DYFI ആണെങ്കിലും BJPയുടെയൊക്കെ സേവാഭാരതി ആണെങ്കിലും ആളുകൾ അങ്ങനെ പറയുന്നു എന്നുണ്ടെങ്കിൽ അതൊരു വിശ്വാസമാണ് അല്ലെ? അതൊരു വിശ്വാസമാണ്. നമുക്ക് അത് ഉറപ്പിച്ച് പറയാൻ കഴിയണം, അല്ലെങ്കിൽ മനസ്സിൽ തറപ്പിച്ച് പറയാൻ കഴിയണം. ഇന്ന KMCC അല്ലെങ്കിൽ DYFI അല്ലെങ്കിൽ സേവാഭാരതി എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ടെങ്കിൽ അതൊരു വിശ്വാസം അല്ലെ? അവിടെ KMCC ഉണ്ട്, അതൊക്കെ ഒരു വിശ്വാസമാണ്. DYFI ഉണ്ട്, BJP ഉണ്ട് എന്ന് പറയുന്നത് ഒരു വിശ്വാസമാണ്. അത് പറയണം എന്നുണ്ടെങ്കിൽ ആളുകളുടെ മനസ്സിൽ നിന്ന് വരണം, മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരണം. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ കമന്റ് അടിച്ചിരിക്കുന്നത് ഒരു മുസ്ലിം നാമധാരി ഒന്നുമല്ല. പേര് നിങ്ങൾക്ക് ഇതിൽ കണ്ടല്ലോ, സാന്ദ്ര എസ് നായരാണ്. ഒരു മുസ്ലിം അല്ലാത്ത ഒരു ഹൈന്ദവയായ ഒരു സഹോദരി അടിച്ച കമന്റ് കൂടിയാണ് അത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു പോസ്റ്റ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യേകിച്ച് ലീഗിന്റെ ആളുകളൊക്കെ ഷെയർ ചെയ്യാനുള്ള ഒരു കാരണം. അല്ലെങ്കിലും KMCCനെ കുറിച്ച് എനിക്ക് പൊതുവെ നല്ലൊരു അഭിപ്രായമാണ് കേട്ടോ. അത് ഞാൻ ഓപ്പൺ ആയിട്ട് പറയാം. അത് എനിക്ക് എന്നല്ല, ലീഗിന്റെ വിരോധികൾക്ക് പോലും KMCC എന്ന് പറയുമ്പോൾ അതൊരു എന്താ പറയാ നല്ല അഭിപ്രായമാണ്. കാരണം നിങ്ങൾക്കറിയാം, എന്തിനും അവർ കൂടെ ഉണ്ടാവും. ഇപ്പോൾ ഈ റീസെന്റ് ആയിട്ട് ഗൾഫിലൊക്കെ നടന്ന വെള്ളപ്പൊക്കം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ മുന്നിലുണ്ടായിരുന്നു അവർ. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ കണ്ടതാണ്, ഞാനും കണ്ടതാണ്, നിങ്ങളും കണ്ടതാണ്. ഇപ്പൊ UAE-യിലുള്ള വെള്ളപ്പൊക്കം, ഗൾഫിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായല്ലോ, അവിടെയൊക്കെ KMCCന്റെ ആളുകൾ മുന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും KMCC അതൊരു മുതൽ തന്നെയാണ്. അത് ഞാൻ അംഗീകരിക്കണം. ഞാൻ ആദ്യം പറഞ്ഞു എനിക്ക് ലീഗുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ എനിക്ക് KMCCയുമായിട്ടുണ്ടല്ലോ സത്യം പറഞ്ഞാൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല കേട്ടോ. കാരണം അവർ ചെയ്യുന്നത് നല്ല കാര്യമാണ്. നല്ല കാര്യം എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ നിന്ന് നമ്മളൊരു big salute and hats off കൊടുക്കും. എന്തായാലും KMCCക്കും അതേപോലുള്ള എല്ലാ നല്ല സംഘടനകൾക്കും ജനഹൃദയങ്ങളിൽ വാല്യൂ ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ ജനഹൃദയങ്ങളിൽ ജനങ്ങളുടെ മനസ്സിലുണ്ടാവട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക, പറ്റുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.